നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
Thiruvilwamala ഗ്രാമപഞ്ചായത്തിലെ കോക്കാട്ടുകുളം പരിസരത്ത് സ്ഥാപിച്ച മിനി മാസ്റ്റ് ലൈറ്റ് എറിഞ്ഞു തകർത്ത് സാമൂഹ്യവിരുദ്ധർ.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലെ കോക്കോട്ടുകുളം പരിസരത്ത് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിലെ ജനറൽ ഫണ്ട് ഉപയോഗിച്ച് സ്ഥാപിച്ച മിനി മാസ്റ്റ് ലൈറ്റ് എറിഞ്ഞു തകർത്ത സാമൂഹ്യവിരുദ്ധർ. വർഷങ്ങളായി ഈ പ്രദേശത്ത് മാലിന്യം തള്ളുന്നത് പതിവായിരുന്നു. ഗ്രാമപഞ്ചായത്ത് ഇടപെട്ട് കുളത്തിന് സമീപത്ത് നിന്ന് മാലിന്യം നീക്കി അവിടെ പൂന്തോട്ടം നിർമ്മിച്ചിരിക്കുകയാണ് ഇപ്പോൾ.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡിൽ വരുന്ന കോക്കോട്ടുകുളത്തിൻ്റെ പരിസരത്ത് ആ, ഒരു മിനിമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആ, ബൾബ് ഇന്നലെ രാത്രി സാമൂഹ്യ വിരുദ്ധര് ആ, തകർത്തിരിക്കുകയാണ്. ആ, നാലാം വാർഡിൻ്റെ പരിധിയിൽ വരുന്ന പ്രദേശമാണെങ്കിലും ഇത് പന്ത്രണ്ടാം വാർഡിൻ്റെ ആളുകൾക്കാണ് ഈ കുളമായാലും അത് ഈ പരിസരമായാലും കൂടുതലായിട്ട് ഉപയോഗപ്പെടുന്നത്. അപ്പോൾ പന്ത്രണ്ടാം വാർഡ് മെമ്പറുടെ ആ, ഫണ്ടിൽ നിന്ന് എടുത്തിട്ടാണ് മിനിമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നത്. ആ, ഇതിനടുത്ത് തന്നെ നമ്മൾ ക്യാമറ സ്ഥാപിക്കാനുള്ള നടപടികളും പൂർത്തിയായി വരുന്നുണ്ട്. അതുപോലെ മാലിന്യം തള്ളുന്ന വളരെ ഏഹ്, ഇതായിട്ടുള്ള പ്രവണത ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ, അതിനൊരു അറുതി വരുത്തുന്നതിന് വേണ്ടിയിട്ട് പഞ്ചായത്തിന്റെ ഫണ്ടിൽ നിന്ന് നാല് ലക്ഷത്തി അറുപതിനായിരം രൂപ വെച്ച് സൈഡ് കെട്ടി അവിടെ പൂന്തോട്ടം നിർമ്മിക്കാനുള്ള പ്രവർത്തനങ്ങളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ഏഹ്, പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് ഏതൊക്കെ രീതിയിലുള്ള ഏഹ്, നമ്മുടെ ഏഹ്, സാമൂഹ്യമായിട്ടുള്ള കാര്യങ്ങളിൽ പൊതുജനങ്ങൾക്ക് ഗുണകരമായ രീതിയിലുള്ള ഇടപെടൽ ഉണ്ടായാലും ഏഹ്, സാമൂഹ്യ വിരുദ്ധരുടെ ഇത്തരം നടപടികൾക്കെതിരെ ഏഹ്, കൃത്യമായ രീതിയിലുള്ള നിരീക്ഷണം പോലീസിന്റെ ഭാഗത്തുനിന്നും എക്സൈസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവണം എന്നുള്ളതാണ് പറയാനുള്ളത്. തുടർന്നും ഇത്തരം ഏഹ്, ആ, നടപടികൾ ആവർത്തിക്കാതിരിക്കാനും ഏഹ്, ശിക്ഷ ശ- ചെയ്തവരെ കണ്ടുപിടിച്ച് തക്കതായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുന്നതിനും വേണ്ട കൃത്യമായ ഇടപെടലുകൾ ഏഹ്, ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പക്ഷേ കുറച്ചു മാറി ഇപ്പോൾ മാലിന്യം തള്ളുന്നത് പതിവ് കാഴ്ചയാണ്. മാലിന്യം തള്ളുന്നവരെ പിടികൂടാൻ C C T V camera സ്ഥാപിക്കുവാൻ ഗ്രാമപഞ്ചായത്ത് മുൻകൈയെടുത്ത് നടപടി സ്വീകരിച്ചു വരുന്ന സമയത്താണ് സാമൂഹ്യവിരുദ്ധരുടെ വിളയാട്ടം. നാലാം വാർഡ് ഗ്രാമപഞ്ചായത്ത് അംഗവും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ സ്മിത സുകുമാരൻ, പന്ത്രണ്ടാം വാർഡ് ഗ്രാമപഞ്ചായത്ത് അംഗം പ്രകാശൻ എന്നിവർ സ്ഥലത്ത് എത്തിയിരുന്നു. സാമൂഹ്യവിരുദ്ധരെ പിടികൂടാൻ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്ന് അവർ വ്യക്തമാക്കി. C C V news, Thiruvilwamala.